മാന്യന്മാരായ ആളുകളോട് വളരെ മാന്യതയോടെ സംസാരിക്കുമ്പോൾ മാന്യമല്ലാത്ത സഭ്യമല്ലാത്ത കമൻറ്റുകളോ അല്ലെങ്കിൽ അത്തരം പദപ്രയോഗങ്ങളോ നടത്തി എൻ്റെ വോളിൽ മാത്രമല്ല ഒരു വോളിലും നിങ്ങളൊരു ആവശ്യമില്ലാത്ത സംഗതി സൃഷ്ടിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ പറയുമ്പോൾ ഒരു സ്പേസോ അല്ലെങ്കിൽ ഒരു സംഗതിയോ ഒക്കെ എടുത്തെന്ന് വന്നേക്കും. പക്ഷേ എഴുതുന്നവർ അതിൻ്റെ താഴെ എഴുതുമ്പോൾ എല്ലാ സഭ്യതയും വിട്ട് പലപ്പോഴും എഴുതുന്ന ചില കമൻറ്റൊക്കെ ശ്രദ്ധയിൽപ്പെടാറുണ്ട്. അതൊന്നും ഒരു നല്ലതല്ല, ഒരു സുഖകരമായ സംഗതിയല്ല എന്ന ആമുഖത്തോടു കൂടിയാണ് എനിക്കൊരു വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്. ഡോക്ടർ ആശ ഉല്ലാസ് എന്ന് പറയുന്ന ഡോക്ടർ ഒരു ഫിസിഷ്യനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ doctor Sankars Institute of Medical Science എന്ന കൊല്ലത്തെ ശങ്കേഴ്സിലാണ് ജോലി ചെയ്തതായി അവരുടെ പേജിൽ കാണുന്നത്. സാധാരണ ഡോക്ടർമാർ അവരുടെ ആരോഗ്യമേഖല, ചികിത്സ അല്ലെങ്കിൽ ധനസമ്പാദനം തുടങ്ങിയ മേഖലകൾ വിട്ട് അതിൻ്റെ പുറത്തേക്ക് രാഷ്ട്രീയ സാമൂഹ്യ വിഷയങ്ങളെക്കുറിച്ച് അത്രമേൽ പ്രതികരിക്കാറൊന്നുമില്ല. ഞാൻ യഥാർത്ഥത്തിൽ അതിലൊരു വിയോജിപ്പുള്ള ആളാണ്. വെറുതെ മനുഷ്യപ്പുഴു പോലെ ജീവിക്കുന്നതിന് പകരം അത്യാവശ്യമുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുകയും അതിനകത്തൊരു കുറഞ്ഞ പക്ഷം മനുഷ്യരെ മോട്ടിവേറ്റ് ചെയ്യാനും കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാനും അത്തരം കാര്യങ്ങൾക്കൊക്കെ കുറച്ച് താല്പര്യം കാണിക്കേണ്ടത് ആവശ്യമുള്ളതാണ്. എല്ലാവരും ഈ പറഞ്ഞതുപോലെ പ്രാക്ടീസ്, പിന്നെ പ്രൊമോഷൻ, പിന്നെ മരുന്ന് കമ്പനി, മരുന്ന്, ഇങ്ങനെയൊക്കെയുള്ളൊരു ലോകത്ത് അങ്ങനെ അങ്ങ് ജീവിച്ചു പോവുക. യാത്രകൾ പോലും ചിലപ്പോൾ സ്പോൺസേഡ് യാത്രകളിൽ മാത്രം ഹോൾ ലൈഫ് അങ്ങനെ സ്പോൺസേഡായി ജീവിക്കുന്ന കുറേ പേരുണ്ട്. എന്നാൽ മറ്റു കുറേ പേരുണ്ട് സാമൂഹിക പ്രസക്തരായി പല കാര്യങ്ങളിലും അഭിപ്രായം പറയുന്ന കുറേ ആളുകളുമുണ്ട്. ഞാൻ ഈ ആശാ ഉല്ലാസ് എന്ന മാഡത്തെ ശ്രദ്ധിച്ചൊരു സംഗതി എവിടെയാണെന്ന് ചോദിച്ചാൽ, ഒരിക്കൽ മാഡത്തിൻ്റെ പേജിലൂടെ കടന്നു പോകുമ്പോൾ ആ പേജിൽ നമ്മുടെ പള്ളുരുത്തിയിലെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള സിസ്റ്റർ നടത്തിയ പത്രസമ്മേളനത്തെ കോട്ട് ചെയ്തുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് കാണാനിടയായി. ആ പോസ്റ്റ് വേറൊന്നുമല്ല, മതത്തിനപ്പുറം നമ്മുടെ കുട്ടികൾ രാജ്യസ്നേഹമുള്ളവരായി വളരട്ടെ, പറയാനുള്ളത് വ്യക്തമായി സിസ്റ്റർ മനോഹരമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. സ്കൂളിലും ആ പിതാവിലും മാത്രം ഒതുക്കി നിർ തീർത്ത നിസ്സാരമായൊരു പ്രശ്നം ഇത്രയധികം വളർത്തി കേരളം മുഴുവൻ എത്തിച്ചത് സത്യത്തിൽ ആരായിരുന്നു? ഇതാണ് അതിലെ ഡോക്ടറുടെ ചോദ്യം. അപ്പോൾ ആ ചോദ്യത്തിൽ എനിക്ക് ആ ചോദ്യത്തെക്കുറിച്ച് ആദ്യം തോന്നിയത് എന്ന് മാത്രമല്ല, ന്യൂസ് പേ എയ്റ്റീനിലെ പോസ്റ്റാണ് ഷെയർ ചെയ്ത് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഈ മതത്തിനൊക്കെ അപ്പുറമുള്ള കുട്ടികൾ രാജ്യസ്നേഹികളായി വളരാൻ ആഗ്രഹിക്കുന്ന ഒരു ഡോക്ടറുടെ അദമ്യമായ ആഗ്രഹമായിരിക്കും. അപ്പം ഞാൻ കരുതി ടീച്ചർ അങ്ങനെ ഒരു വലിയ സംഗതിയായി പറഞ്ഞതായിരിക്കുമെന്ന്. പക്ഷേ അപ്പോഴും ഒരു ചെറിയ സംഗതി അതിലുണ്ടായിരുന്നു. അത് വേറൊന്നുമല്ല, ഇപ്പോൾ ഈ അധ്യാപിക നടത്തിയ പത്രസമ്മേളനം അത്രമേൽ മനോഹരമായി കേരളത്തിൽ തോന്നിയ അപൂർവ ആളിൽ ഒരാളായിരുന്നു ഈ മാഡം ഡോക്ടർ. കാരണം മുഴുവൻ ആളുകളും കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ എന്തിന് ഈ സിസ്റ്ററിനെ വളരെ സന്തോഷത്തോടെ പിന്തുണച്ചിരുന്ന പലരും ഈ പത്രസമ്മേളനത്തിലെ ആ അവതരണവും ആ പ്രയോഗവും ആ സന്തോഷവും അതിൻ്റെ ഒരു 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 ഏകാംഗ അഭിനയം, ഒരു നാടകം പോലെയുള്ള ആ അഭിനയവുമൊക്കെ കണ്ട് ഒരുമാതിരിപ്പെട്ടവരെല്ലാം കൈവിട്ടതാണ്. പക്ഷേ ഡോക്ടർക്ക് അത് വളരെ മനോഹരമായ ഒരു സംഗതിയായിട്ടാണ് തോന്നിയത്.
അത് കഴിഞ്ഞാണ് കഴിഞ്ഞ ദിവസം ഈ ഐഷയുടെ പ്രസംഗം സാമൂഹ്യ മാധ്യമത്തിൽ ഇങ്ങനെ കിടക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ആ പ്രസംഗം എന്താണ്, ആ വാർത്ത അറിയാൻ വേണ്ടി ഞാനൊന്ന് സ്ക്രോൾ ചെയ്ത് അതിലേക്ക് കയറി. അപ്പോൾ അതിലേക്ക് കയറിയപ്പോഴാണ് രണ്ടാമത് ഈ ഡോക്ടറുടെ ഒരു പ്രസൻറ്റേഷൻ കാണുന്നത്. വേറൊരു പോസ്റ്റിൽ ഡോക്ടർ കമൻ്റ് ഇട്ടിരിക്കുന്നു, കൊല്ലം എസ് എൻ കോളേജിൽ എൻ്റെ ഫാമിലി സുഹൃത്തിൻ്റെ മകൾ കയ്യിൽ രാഖി കെട്ടി കോളേജ് ഓപ്പണിംഗ് ദിവസം പോയി. അത് അവളുടെ കയ്യിൽ വർഷങ്ങളായുണ്ട്. ആ കുട്ടിക്ക് ഇതുപോലെ ചരട് കെട്ടാൻ ഭയങ്കര ക്രേസി ആയിരുന്നു. രാഷ്ട്രീയം എന്താന്ന് പോലും വിദേശത്ത് ജനിച്ചു വളർന്ന ആ കുട്ടിക്ക് അറിയില്ല. എസ് എഫ് ഐയുടെ കോളേജ് പിള്ളേർ വന്ന് ഇതൊന്നും ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞ് വലിച്ചു പൊട്ടിച്ചു. കുട്ടി ഈ കാര്യം വീട്ടിൽ വന്ന് പറഞ്ഞു. പറ്റില്ലെങ്കിൽ വേണ്ടെന്ന് ആ കുട്ടിയുടെ മാതാപിതാക്കൾ പക്വതയോടെ പറഞ്ഞു. ഈ നിസ്സാര കാര്യത്തിൻ്റെ പേരിൽ കോളേജ് അധികൃതർ വിളിക്കാൻ പോലും ആ എൻ ആർ ഐ പേരൻസ് തയ്യാറായില്ല. ഇത് വായിച്ചപ്പോൾ എനിക്ക് തോന്നി അല്പം പ്രശ്നമുണ്ടല്ലോ എന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കുട്ടി രാഖി കെട്ടിക്കൊണ്ട് പോയി, അവിടെ എസ് എഫ് ഐക്കാർ ആ രാഖി പൊട്ടിച്ചു. ഇതൊക്കെ എന്താ പറയുന്നത്, നമ്മുടെ കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ ചെല്ലുമ്പോൾ റാഗിങ് പോലെ പല തമാശകളൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ ചെല്ലുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അല്ലാതെ ഇതിപ്പോൾ കോളേജ് അധികൃതർ ഈ പറയുന്ന കുട്ടി അവിടെ ചെല്ലുമ്പോൾ അതിൻ്റെ പൊട്ട് മായ്ക്കാനോ അല്ലെങ്കിൽ നാളെ മുതൽ തട്ടമിട്ടുകൊണ്ട് കോളേജിൽ വന്നാൽ മതിയെന്ന് പറയുകയൊക്കെ ചെയ്യുന്നതിനെയാണ് ഇപ്പം നടന്ന സംഭവമായിട്ട് താരതമ്യം ചെയ്യേണ്ടത്. അതിന് പകരം ഡോക്ടർ താരതമ്യം ചെയ്തത് ഈ സംഗതിയാണ്. എന്തെന്ന് വെച്ചാൽ ഈ മാരകമായ ക്യാൻസർ രോഗം ഉള്ളിലിരിക്കെ ആ രോഗത്തെ തൊലിപ്പുറത്തെ ഒരു ഞൊണലുമായി അല്ലെങ്കിൽ ഒരു ചെറിയ കുരുവുമായി താരതമ്യം ചെയ്യുന്നത് പോലെയാണ് ഡോക്ടർ താരതമ്യം ചെയ്തത്. അപ്പോൾ എന്തായാലും ഒരു ഫിസിഷ്യനായ ഇത്രയൊക്കെ വിദ്യാഭ്യാസമുള്ള ഒരു ഡോക്ടർക്ക് താരതമ്യത്തിൻ്റെ യുക്തി അറിഞ്ഞുകൂടാത്തത് കൊണ്ടല്ല, എന്തെങ്കിലും ഒരു സംഗതി വെച്ച് അതിനെ താരതമ്യം ചെയ്ത് വെളുപ്പിക്കാനുള്ള ഒരു ആഗ്രഹം എനിക്ക് തോന്നിത്തുടങ്ങി. അതും കഴിഞ്ഞ് മൂന്നാമതാണ് അതിൻ്റെ ക്ലൈമാക്സ് വന്നത്. ആ ക്ലൈമാക്സ് വേറൊന്നുമല്ല, ആ ക്ലൈമാക്സിൽ എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ ഈ ഐഷ എന്ന് പറയുന്ന കുട്ടിയുടെ ഒരു വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ആരൊക്കെയോ അതിനകത്ത് ആ പോസ്റ്റ് മാത്രം ചെയ്തുകൊണ്ട് ഏതോ ഒരു ചാനലിൽ വന്നതിൻ്റെ അടിയിൽ ഒരു അഞ്ച് വയസ്സുകാരൻ കുഞ്ഞിനെ ഫീസ് കൊടുക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ സ്കൂൾ വാനിൽ കയറ്റാതെ പോയല്ലോ, ഈ പറയുന്ന മാനുഷിക മൂല്യവും ആത്മരോഷമൊന്നും എവിടെയും കണ്ടില്ലല്ലോ, ബിരുദദാന ചടങ്ങിന് മകളെ ഇരുത്തി ഉപ്പ വേദിയിൽ പോയി സർട്ടിഫിക്കറ്റ് വാങ്ങാം, അന്നും കണ്ടില്ലല്ലോ ഈ സമത്വം. ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഡോക്ടറുടെ ഉള്ളിൽ ബാധിച്ചിട്ടുള്ള ഒരു വംശീയതയുടെ അംശം സ്ഥിരീകരിച്ചത്. അപ്പോൾ ഡോക്ടർ ഈ ഒരു ഐഷ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഒരു വേദിയിൽ നടത്തിയ പ്രസംഗത്തെ അഭിനന്ദിച്ചുകൊണ്ട് മന്ത്രി എന്തോ മറ്റോ ഇട്ട അല്ലെങ്കിൽ ഏതോ ചാനലിൽ വന്ന പോസ്റ്റിൻ്റെ അടിയിലാണ് ഈ പ്രയോഗം ഡോക്ടർ നടത്തിയിരിക്കുന്നത്. സാധാരണ ഡോക്ടർമാർ ഞാൻ ഈ പറഞ്ഞതുപോലെ മെനക്കെട്ട് കയറിയിരുന്ന് ഇതൊക്കെ എഴുതണമെങ്കിൽ അത്രമേൽ താല്പര്യവും ഇഷ്ടവും ഉണ്ടാവണം. ആ താല്പര്യവും ഇഷ്ടവും എന്താണ് എന്ന് നോക്കിയപ്പോഴാണ് ഇതിനകത്തൊരു കടുത്ത ഒരു പ്രത്യേക ജാതിയോടുള്ള അല്ലെങ്കിൽ ഒരു മതത്തോടുള്ള കടുത്ത വൈരാഗ്യവും വിരോധവും ബോധ്യപ്പെടുന്നത്.
ഡോക്ടറാണ്, എല്ലാ ജാതിയിലും മതത്തിലും പെട്ട മനുഷ്യർ മുന്നിലേക്ക് വരും, അവരെയൊക്കെ ചികിത്സിക്കണം. അപ്പോൾ ഇത്രമേലൊരു മുൻവിധിയും വെറുപ്പുമുള്ള ഒരാൾ ഇപ്പോൾ തട്ട വിട്ടുകൊണ്ട് വരുന്ന ഒരു പേഷ്യൻറ്റിനെ കാണുമ്പോഴോ അല്ലാതുള്ള ഒരാളിനെ കാണുമ്പോഴോ ഒക്കെ എങ്ങനെയാവും എന്നുള്ള ചിന്തയിലാണ് ഇതിനെക്കുറിച്ച് ഞാൻ പ്രതികരിക്കണമെന്ന് വിചാരിച്ചത്. ഇത് കണ്ട് ഞാൻ നേരെ ഓടിപ്പോയത് ഈ വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ലായിരുന്നു. അഞ്ച് വയസ്സുകാരനെ വഴിയിൽ ഉപേക്ഷിച്ച് സ്കൂൾ അധികൃതരുടെ ക്രൂരത. മലപ്പുറം ചേലമ്പ്രയിൽ സ്കൂളിൻ്റെ ബസ് ഫീസ് അടയ്ക്കാൻ വൈകിയതിന് യു കെ ജി വിദ്യാർത്ഥിയുടെ പഠനം മുടക്കി പ്രധാന അധ്യാപിക. ചേലമ്പ്ര എ എൽ പി സ്കൂളിലെ യു കെ ജി വിദ്യാർത്ഥിയാണ് ഫീസ് അടയ്ക്കേണ്ടതിനാൽ ബസ്സിൽ കയറ്റേണ്ടെന്ന് പ്രധാന അധ്യാപിക പറഞ്ഞത്. മറ്റ് വിദ്യാർത്ഥികൾ ബസ്സിൽ കയറി പോയതോടെ അഞ്ച് വയസ്സുകാരൻ കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ആയിരം രൂപ ഫീസ് അടയ്ക്കാൻ വൈകിയതിനാണ് കുട്ടിക്കെതിരെ പ്രധാന അധ്യാപികയുടെ നടപടി. സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രിക്കും ബാലാവകാശ കമ്മീഷനും പോലീസിൽ പരാതി നൽകി. തീർന്നില്ല. തിങ്കളാഴ്ചയാണ് പതിവ് പോലെ ബസ് കാത്തുനിന്ന കുട്ടിയോട് പൈസ തരാത്തതിനാൽ ബസ്സിൽ കയറേണ്ടെന്ന് അറിയിച്ചത്. പണം തരാത്തതിനാൽ ബസ്സിൽ കയറ്റേണ്ടെന്ന് സ്കൂൾ ഡ്രൈവറോട് പ്രധാന അധ്യാപിക പറഞ്ഞിരുന്നു. കരഞ്ഞുകൊണ്ട് കുട്ടി വീട്ടിലേക്ക് മടങ്ങുന്നത് കണ്ട അയൽവാസികളാണ് കുട്ടിയെ വീട്ടിലെത്തിച്ചത്. സ്കൂൾ അധികൃതരും പി ടി എ അംഗങ്ങളും പിന്നീട് വീട്ടിലെത്തി കുടുംബത്തോട് മാപ്പപേക്ഷിക്കുകയും ചെയ്തു. കുട്ടിക്ക് മാനസിക പ്രയാസമുണ്ടായതിനാൽ ഇനി ആ സ്കൂളിൽ കുട്ടിയെ വിടേണ്ടെന്നാണ് കുടുംബത്തിൻ്റെ തീരുമാനം. വളരെ മോശമായ ഒരു പ്രവൃത്തി. ഒരിക്കലും ഒരു യു കെ ജി വിദ്യാർത്ഥിയെ അങ്ങനെ ആയിരം രൂപയില്ലെങ്കിൽ ഒരിക്കലും പറഞ്ഞു വിടാൻ പാടില്ലായിരുന്നു. ഈ ആശമാടത്തോട് ഞാൻ ചോദിക്കുക, ആശമാടം അങ്ങ് ഈ മാഡത്തിൻ്റെ ഒരു വരുമാനവും അല്ലെങ്കിൽ സാമ്പത്തിക ചുറ്റുപാടും വെച്ച് എത്ര ആളുകളെ സഹായിച്ചു, അല്ലെങ്കിൽ എത്ര ആളുകളെ സഹായിക്കുന്ന ആളുകളെ മാഡത്തിന് അറിയാം നമ്മുടെ ഈ പ്രദേശത്ത്? കൊല്ലം ആണെന്ന് വിചാരിച്ചാണ് ഞാൻ ചോദിക്കുന്നത്. അതിൻ്റെ നൂറിരട്ടി മനസ്സും വിശാല ഹൃദയത്വവുമുള്ള ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ് മലപ്പുറം കോഴിക്കോട് ഭാഗം. ഇപ്പം ഈ കുട്ടിയുടെ ഈ വിവരം പുറത്തു വന്നാൽ ഇനി ഈ കുട്ടിക്ക് വേണേൽ വീട്ടിൽ പോകാൻ, സ്കൂളിൽ പോകാൻ ഒരു വാഹനം അങ്ങ് വാങ്ങിച്ചു കൊടുക്കാൻ തയ്യാറുള്ള നൂറ് പേര് കാണും അവിടെ. അതും പോട്ടെ, അതിൻ്റെ രണ്ടാമത്തെ ഭാഗം അവസാനം വായിച്ചില്ലേ? അധ്യാപകരും പി ടി എയും അടക്കമുള്ളവർ വീട്ടിൽ വന്ന് രക്ഷകർത്താവിനോട് മാപ്പപേക്ഷിച്ചു, മാപ്പ് ചോദിച്ചു, ചെയ്തത് തെറ്റായിപ്പോയി, ഞങ്ങൾ പൊറുക്കണം, അങ്ങ് ഒരിക്കലും കുഞ്ഞിനോട് കാണിച്ചുകൂടായിരുന്നു, ഇനി ഫീസ് തരാത്ത ആരെയും വണ്ടി കയറ്റണ്ട എന്ന് ഡ്രൈവറോട് പറഞ്ഞു കാണും. ഡ്രൈവർ ഡ്രൈവർ അവിടുത്തെ ജോലിക്കാരനാണല്ലോ, പുള്ളി ആ ഒരു നിലപാടെടുത്തു, ഇതുപോലെ പറഞ്ഞു വിട്ടു, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. പക്ഷേ പിന്നീട് നടന്ന സംഭവങ്ങളാണ് ഈ കണ്ടത്. പോയി മാപ്പി ചോദിച്ചു. അപ്പോൾ ഡോക്ടർ ആശ ഉല്ലാസ്, ഇതും മറ്റേതുമായിട്ട് എന്താ ബന്ധം? ഇതിലെവിടെ ആത്മരോഷം പ്രകടിപ്പിക്കേണ്ട സ്പേസ്? അവർ വന്ന് മാപ്പി ചോദിച്ചു, രക്ഷകർത്താക്കളെ വിടുന്നില്ലെന്നും പറഞ്ഞു. നല്ല തീരുമാനം, രക്ഷകർത്താക്കളുടെ നല്ല തീരുമാനം. അങ്ങനെ ഒരു ക്രൂരത കാണിച്ചെങ്കിൽ അവിടെ വിടാൻ പാടില്ല. അതിനെന്താ ആത്മരോഷം? അതുപോലെ ആരെങ്കിലും പള്ളുരുത്തി സ്കൂളിൽ മാപ്പി ചോദിച്ചായിരുന്നോ? അല്ലെങ്കിൽ ആ കുട്ടിക്കുണ്ടായ വേദനയിൽ പോട്ടമോളെ നീ പൊറുക്കട്ടെ, അങ്ങനെയാണോ ചെയ്തത്? ഇന്ന് ടി ടി ശ്രീകുമാർ എന്ന് പറയുന്ന ഒരാളിട്ടേക്കുന്ന ഒരു ഫേസ്ബുക്ക് പേജുണ്ട്, ആ പേജിൽ കയറിയൊന്ന് നോക്കൂ. അല്ലെങ്കിൽ വേണ്ട, സജി മാർക്കോസ് എന്ന് പറയുന്ന ഒരാൾ എഴുതിയേക്കുന്ന പേജുണ്ട്, അതിൽ കയറിയൊന്ന് നോക്കൂ. മുസ്ലിങ്ങളെ ഒന്നും നോക്കണ്ട, എന്താ അവർ എഴുതിയേക്കുന്നത്, എന്താ അതിൽ പറഞ്ഞേക്കുന്ന സംഭവം? ഒരു ദിവസം ഈ സ്കൂളിലെ ഒരു പരിപാടിക്ക് ഇതിട്ടുകൊണ്ട് വരാൻ ഇപ്പോൾ കഴിയാതെ വന്നപ്പോൾ അതിനെ അവിടെ വെച്ച് വഴക്ക് പറഞ്ഞത് കൂടാതെ അവരെ സ്റ്റാഫ് മീറ്റിങ്ങിൽ കയറി രക്ഷകർത്താവിനെയും കൂടെ വിളിച്ചു വരുത്തി ഒരു ദിവസത്തെ സംഭവമാണ്. ഇത്രയും കൈകാര്യം ചെയ്തിട്ടും ഈ സംഭവമൊക്കെ ഉണ്ടായി കേരളമെല്ലാം ഇതുപോലെ പറഞ്ഞിട്ടും വീണ്ടും ചിരിച്ചുകൊണ്ട് പത്രസമ്മേളനം നടത്തുന്ന പ്രിൻസിയും അതിനെ അഭിനന്ദിച്ച ഡോക്ടർ ആശാ ഉല്ലാസിന് എന്ത് യോഗ്യതയാ വീട്ടിൽ വന്ന് മാപ്പ് പറഞ്ഞ അവരുടെ വിഷയത്തിൽ ആത്മരോഷമുണ്ടായില്ല എന്ന് പറയാൻ? <laughs> എന്ന് മാത്രമല്ല ആശാ ഉല്ലാസ് മാഡം, ഈ ആത്മരോഷവും വേദനയും സങ്കടവും ഒക്കെ ഉണ്ടാകുന്ന ഒരുപാട് മനുഷ്യർ ഈ സമൂഹത്തിലുണ്ട്. ഇന്നലത്തെ മാത്രം രണ്ട് വാർത്തകൾ ഒന്ന് കാണിക്കാം. രണ്ടേ രണ്ട് വാർത്തകൾ, അത് വേറൊന്നുമല്ല. ഒന്നെന്താണെന്നറിയോ? ഒന്ന്, ഒക്ടോബർ ഇരുപത് ആശാ ഉല്ലാസ് മാഡം, അപൂർവ രോഗം ബാധിച്ച കുഞ്ഞിന് സഹായവുമായി യൂസുഫ് അലി. യൂസുഫ് അലി അപൂർവ രോഗം ബാധിച്ച പുള്ളിയുടെ ബന്ധുവിനൊന്നുമല്ല, ഈ സമുദായത്തിൽപ്പെട്ടവർക്കുമല്ല. മാഡം, ഇതൊരു പഴയ ന്യൂസ്. അപൂർവ രോഗം ബാധിച്ച ഗൗരി ലക്ഷ്മിക്ക് എം എ യൂസുഫ് അലി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നൽകും. പാലക്കാട് അപൂർവ രോഗം ബാധിച്ച ഷൊർണൂർ കല്ലിപ്പാടത്തെ രണ്ട് വയസ്സുകാരി ഗൗരി ലക്ഷ്മിക്ക് ചികിത്സാ സഹായമായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അദ്ദേഹം നൽകും. ആ നൽകുന്നതിൻ്റെ വാർത്തയും ഡീറ്റെയിൽസുമാണ് ഒന്ന്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഇത് കരഞ്ഞാൽ കണ്ണ് പുറത്തേക്ക് തള്ളി വരുന്ന വളരെ അപൂർവമായി രോഗം ബാധിച്ച അദ്വൈത എന്ന് പറയുന്ന ഒരു വയസ്സുള്ള കുഞ്ഞിന് യൂസുഫ് അലി പത്ത് ലക്ഷം രൂപ നൽകുമെന്ന് പറഞ്ഞത് ഇന്നലെയാണ്. മാഡം ചോദിച്ചില്ലേ, എന്തേ ആർക്കും ഒന്നും കണ്ടിട്ട് ആത്മരോക്ഷം ഉണ്ടാവാത്തത്? എന്തേയാണ് അനീതി കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നത്? അനീതിയും ആവശ്യവും കാണുമ്പോൾ ആദ്യം കണ്ണു തുറക്കുന്ന, ആദ്യം സഹായിക്കാനെത്തുന്ന, പരിധിയില്ലാതെ നൽകുന്ന ഒരാളിൻ്റെ കാര്യമാണ് ഞാനിപ്പോൾ ഈ പറയുന്ന ആശാ ഉല്ലാസ് മാഡത്തോട് പറഞ്ഞത്. തീർന്നില്ല, വേറൊരു സംഗതി കൂടിയുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ബഹ്റൈനിലെ ഒരു യോഗത്തിൽ വെച്ച് ഒരു ചർച്ചുമായി ബന്ധപ്പെട്ട ഒരു വിഷയം അദ്ദേഹത്തിൻ്റെ മുന്നിൽ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ കൂടി സാന്നിധ്യത്തിൽ ഒരാൾ ഉന്നയിക്കുന്നതും അതിന് അദ്ദേഹം നൽകുന്ന മറുപടിയും കാണാം.
മാർത്തോമ ചർച്ചിലെ അച്ഛൻ ഇവിടെ ഇരിപ്പുണ്ട്. ബഹുമാനപ്പെട്ട യൂസഫലിയോട് ഇവിടുത്തെ മാർത്തോമ സഭയ്ക്ക് സഭയിലെ വിശ്വാസികൾ കൊണ്ട് ഒരു ആവശ്യം താങ്കളുടെ മുന്നിൽ ഉന്നയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് താങ്കൾക്ക് മാത്രമേ സാധ്യമാകൂ എന്നുള്ളതാണ് എനിക്ക് അറിയാവുന്നത്. അവർ വളരെ കഷ്ടപ്പെട്ട് ധാരാളം പൈസ പിരിച്ച് സന്നദ്ധിലെ ഒരു സ്ഥലം വാങ്ങിച്ച് കെട്ടിടം വെച്ചു, ഒരു വലിയ പള്ളി മന്ദിരം കെട്ടി. പക്ഷെ അതിന് ചില താൽക്കാലികമായ ബുദ്ധിമുട്ടുകൾ കൊണ്ട് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അതിന് അനുമതി കിട്ടിയിട്ടില്ല. അത് തീർച്ചയായിട്ടും അത് താങ്കൾ അത് സാധിച്ചു കൊടുക്കുക, താങ്കളെ കൊണ്ടേ അത് സാധിക്കുകയുള്ളൂ എന്ന് ഉത്തമ വിശ്വാസമുള്ള ഒരാളാണ് ഞാൻ. ഈ ഞാൻ ഈ സദസ്സിന് മുന്നിൽ വെച്ച് ആ മാർത്തോമാ സഭയ്ക്ക് വേണ്ടി ഇവിടുത്തെ അച്ഛനിവിടെ ഉണ്ട്. അച്ഛന് എന്നോട് നേരത്തെ പറഞ്ഞ അച്ഛൻ എങ്ങനെയെങ്കിലും യൂസുഫ് സാറിനെ കാണാൻ ഞാനത് അവതരിപ്പിക്കാം. അപ്പൊ അത് നിങ്ങളുടെ മുന്നിൽ വെച്ച് അവ അത് അവതരിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം അതിനൊരു മറുപടി പറയും. അതെനിക്ക് നന്നായി അറിയാം.
മാർത്തോമ ചർച്ചിൻ്റെ ഒരു കാര്യം പറഞ്ഞു, ഞാൻ നടാടെയാണ് അത് കേൾക്കുന്നത്. എന്നാൽ കഴിയുന്ന അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും അത് ഞാൻ.
ചെയ്യുന്നതാണ് എന്ന് ഞാൻ നിങ്ങളോട് വാഗ്ദത്തം ചെയ്യുന്നു. എല്ലാ കാര്യവും എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഞാൻ പരിശ്രമിക്കാം. അതിനുവേണ്ടി ഭരണാധികാരികളോട് സംസാരിക്കുകയും ചെയ്യാൻ സാധിക്കുമെങ്കിൽ ചെയ്യുകയും ചെയ്യുന്നതാണെന്നും കൂടി ഞാൻ ഈ സന്ദർഭത്തിൽ പറയട്ടെ. ജയ് ഹിന്ദ്.
പിന്നെ മാഡം വേറൊരു ചോദ്യം ചോദിക്കുന്നില്ലേ, എന്താണ്? ബിരുദദാന ചടങ്ങിന് മകളെ ഇരുത്തി ഉപ്പ വേദിയിൽ പോയി സർട്ടിഫിക്കറ്റ് വാങ്ങുന്ന അന്നും കണ്ടില്ലല്ലോ ഈ സമത്വം <laughs> എന്ന് പറഞ്ഞാൽ ഏതോ ഉപ്പ, ഞാൻ മനസ്സിലാക്കുന്നത് മോളെ വേദിയിൽ കയറ്റാതെ ഉപ്പ പോയി സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു. അങ്ങനെയുള്ള ഒറ്റപ്പെട്ട ചിലരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ എതിരെ ഞങ്ങളെപ്പോലെയുള്ളവർ, എന്നെപ്പോലെ നൂറുകണക്കിന് ആളുകൾ, ആ വിശ്വാസത്തിലുള്ളവർ, അതിനകത്തെ സംഘടനകൾ, ഇവരൊക്കെ പോരാടുകയാണ്. ടീച്ചറിനെ പോലെ, ഡോക്ടറെ പോലെ ഈ പറയുന്ന ക്വാളിഫിക്കേഷനൊക്കെ ഉള്ള ഒരാൾ ഇതൊക്കെ കാണുന്നതിന് മുമ്പ് താണ്ട് ഈ വാർത്ത കണ്ടോ? കാസർഗോഡ് വിവാഹിതയായ മകളെ അച്ഛൻ പീഡിപ്പിച്ചു, പതിമൂന്ന് വയസ്സുകാരി ഗർഭിണിയായി, കുടകിൽ അച്ഛൻ മകളെ പീഡിപ്പിച്ചു. ഈ വാർത്തകൾ ഇഷ്ടം പോലെയുണ്ട്. ഞാനും ഡോക്ടറും വായിക്കാനും കേൾക്കാനും അറയ്ക്കുന്ന വാർത്തകളുള്ള ഒരു സമൂഹത്തിൽ ഇങ്ങനെ ഒറ്റപ്പെട്ട ചിലരുണ്ട്. അതൊരു പക്ഷേ അവർ നന്മയെന്നോ അല്ലെങ്കിൽ അവരുടെ വിശ്വാസമെന്നോ ഒക്കെ കരുതിയിരിക്കുന്ന ചില കുടുസ് ചിന്തകളുടെ ഭാഗമായി ഉണ്ടാകുന്നതാണ്. പക്ഷെ അതിനേക്കാൾ എത്രയോ മ്ലേച്ഛവും മോശവുമാണ് മറുവശത്ത് ഈ കേൾക്കുന്ന വാർത്തകൾ. അപ്പോൾ ഇതൊക്കെ എഴുതുമ്പോൾ അതൊക്കെ കൂടിയുണ്ട് എന്നുള്ളത് ഡോക്ടർ മനസ്സിലാക്കണം. ഡോക്ടറെ പോലെ ഒരാൾ, ഒരു പ്രൊഫൈലുള്ള ആൾ, അതുപോലെ തന്നെ ഈ പറഞ്ഞ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾ ഇത്തരം കാര്യങ്ങളെ സമീപിക്കുമ്പോൾ കുറച്ചുകൂടി അവധാനത പുലർത്തും എന്ന് ഞാൻ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നു.